തിരുവനന്തപുരത്ത് നിന്ന് ഒരു വാർത്ത. 7 വയസ്സുകാരനെ മർദ്ദിച്ച സംഭവത്തിൽ കുട്ടിയുടെ അമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. വധശ്രമം, മാരകമായ ആയുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തി. വിശദാംശങ്ങൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, ഇന്നലെ ഈ വാർത്ത, കുട്ടിയെ മർദ്ദിച്ച രണ്ടാനച്ഛൻ മർദ്ദിച്ച വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ കുട്ടിയുടെ അമ്മയ്ക്കെതിരെയും നടപടി ഉണ്ടായിരിക്കുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തേണ്ട സാഹചര്യം എന്താണ്?
ഫിജി, കഴിഞ്ഞ ദിവസമാണ് 7 വയസ്സുകാരനെ ആക്രമിച്ച പേരിൽ കുട്ടിയുടെ രണ്ടാനച്ഛനെയും മാതാവിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. രണ്ടാനച്ഛൻ അനുവിന്റെ അറസ്റ്റ് കഴിഞ്ഞ ദിവസം തന്നെ രേഖപ്പെടുത്തിയിരുന്നു. കുട്ടിയെ മാരകമായി പരിക്കേൽപ്പിച്ചതിനായി എന്ന് വ്യക്തമാണ്. കുട്ടിയുടെ ദൃശ്യങ്ങളിൽ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസമെല്ലാം കണ്ടതാണ്. കുട്ടിയുടെ ശരീരത്തിൽ ആയുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കുട്ടിയെ പച്ചമുളക് തീറ്റിച്ചു എന്നും കുട്ടി മൊഴി നൽകിയിരുന്നു. കുട്ടിയെ എന്നും പട്ടിയെ കെട്ടുന്ന ബെൽറ്റ് കൊണ്ട് ആക്രമിക്കും എന്ന് കുട്ടി അറിയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ചങ്ങല കൊണ്ടുവരെ മർദ്ദിച്ചിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ക്രൂരമായ മർദ്ദനമാണ് ഒരു വർഷത്തിനിടെ 7 വയസ്സുകാരൻ നേരിട്ടത്. ബന്ധുവാണ് കുട്ടിയുടെ ഈ സാഹചര്യം മനസ്സിലാക്കി പോലീസിൽ പരാതി നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. എന്നാൽ അതിനുശേഷം ഇന്ന് കുട്ടിയുടെ അമ്മ അഞ്ജനയെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം അഞ്ജനയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. അമ്മയുടെ പിന്തുണയോടെ തന്നെയാണ് ഈ രണ്ടാനച്ഛൻ കുട്ടിയെ മർദ്ദിച്ചതെന്നും പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ബന്ധുക്കളുടെ ആരോപണം അത് തന്നെയായിരുന്നു. അമ്മ തന്നെയാണ് കുട്ടിക്കെതിരെ ഓരോ കാര്യങ്ങളും ചൂണ്ടിക്കാട്ടി രണ്ടാനച്ഛന് പറഞ്ഞു കൊടുക്കുന്നത്. അതിനുശേഷമാണ് കുട്ടി ക്രൂര പീഡനത്തിന് ഇരയാകുന്നതെന്ന് വളരെ വളരെ വ്യക്തമായതാണ്. അതിന് മാത്രമല്ല, ഈ കുട്ടിയുടെ അമ്മ ഇതുവരെയും കുട്ടിയെ മർദ്ദിച്ചപ്പോൾ ഒരു തവണ പോലും തടഞ്ഞിട്ടില്ല എന്നും പോലീസിന് വ്യക്തമായിരുന്നു. അതിന്റെ പേരിലാണ് ഇന്ന് കുട്ടിയുടെ മാതാവിനെയും പ്രതി ചേർത്ത് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വധശ്രമം, മാരകമായ ആയുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള വകുപ്പുകളൊക്കെയും ഈ 2 പ്രതികൾക്കെതിരെയും പോലീസ് ചുമത്തിയിട്ടുണ്ട്. കേസിൽ അമ്മയും അച്ഛനെയും രണ്ടാനച്ഛനെയും പ്രതിയാക്കിക്കൊണ്ട് തന്നെ പോലീസ് FIR ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോർട്ട് പോലീസ് സ്റ്റേഷനാണ് കഴിഞ്ഞ ദിവസം ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇന്ന് ഉടൻ തന്നെ ഉച്ചയോടെ തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സിറ്റി.
ശരി വിഷ്ണു.